Fact Talks Malayalam ത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വദേശ് മെഗാ ക്വിസിൽ ചോദിക്കാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അഞ്ചാമത്തെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടു തീർത്ത ഉടൻ തന്നെ മറ്റ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ മറ്റ് വീഡിയോസ് കൂടി കാണുക. ഈ അഞ്ച് വീഡിയോസും കാണുകയാണെങ്കിൽ ഈ ഒരു സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ടോപ്പിക്കിൽ നിന്ന് നിങ്ങൾക്ക് കുറേ ചോദ്യങ്ങൾ കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഉടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം കമൻറ്റ് ചെയ്യുന്ന കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുകയാണ്. അതാണ് ബോണസ് ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത. നമുക്ക് കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? വളരെ എളുപ്പമുള്ള ചോദ്യമാണിത്. ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. ഇനി നമുക്ക് സെലക്ട് ചെയ്യപ്പെട്ട വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സാണ് Sreelakshmi, Aniha D, Gopika, Harshita S, Salmanul Faris M, Nabeena, Suryadev, Shaz, Gada Kalyani M, Amanu Rahman, Dhananjay M, Nadish, Ambadi, Anwar Aman. ഇവരൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെപ്പറ്റി അന്വേഷിച്ച കമ്മീഷൻ്റെ പേരാണ് ഹണ്ടർ കമ്മീഷൻ. ജാലിയൻ വാലാബാഗുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാം പഠിക്കാൻ ശ്രമിക്കുക. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വീഡിയോയിലെ രണ്ടാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് പട്ടാള ജനറൽ ആരാണ്? ഉത്തരം ജനറൽ ഡയർ. അതായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവ് നൽകിയ ബ്രിട്ടീഷ് ജനറലിൻ്റെ പേരാണ് ജനറൽ ഡയർ. നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ജനറൽ ഡയറിനെ വെടിവെച്ച് കൊന്ന ഇന്ത്യക്കാരൻ ആരാണ്?
ഇതെല്ലാം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവ് കൊടുത്ത ബ്രിട്ടീഷ് ജനറലായ ജനറൽ ഡയറിനെ വെടിവെച്ച് കൊന്നത് ഉത്തം സിംഗ് ആണ്. ഇതും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. നാലാമത്തെ ചോദ്യത്തിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നത്. ഇന്ത്യൻ പീനിയൽ കോഡിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ പീനിയൽ കോഡിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മെക്കാളെ പ്രഭു അഥവാ ലോർഡ് മെക്കാളെ. അതായത് ഇന്ത്യൻ പീനിയൽ കോഡിൻ്റെ ശില്പി എന്ന പേരിൽ അറിയപ്പെടുന്നത് മെക്കാളെ പ്രഭുവാണ്. നമുക്ക് വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷമേത്? നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നടക്കുന്ന ഗൂഗിൾ ഫോമിൽ ഈ ഒരു ചോദ്യമുണ്ടായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബറിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായത്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച്. വീഡിയോയിലെ ആറാമത്തെ ചോദ്യം, ഗാന്ധിജി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഏക സന്ദർഭം ഏതാണ്? ഗാന്ധിജി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഏക സന്ദർഭമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനം. ഗാന്ധിജി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ഒരേ ഒരു സന്ദർഭമാണിത്. അതുകൊണ്ട് ഈ ചോദ്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബെൽഗാം സമ്മേളനം. ഏഴാമത്തെ ചോദ്യം, വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത് എവിടെയാണ്? നമ്മൾ ഒന്നാം വട്ടമേശ സമ്മേളനം, രണ്ടാം വട്ടമേശ സമ്മേളനം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നത് എവിടെയാണ്? ഇന്ത്യയിലാണെന്ന് ആരും കരുതരുത്. ഈ ഒന്നാം വട്ടമേശ സമ്മേളനമായാലും രണ്ടാം വട്ടമേശ സമ്മേളനങ്ങളായാലും എല്ലാ വട്ടമേശ സമ്മേളനങ്ങളും നടക്കുന്നത് ലണ്ടനിൽ വെച്ചാണ്. ഉത്തരം ലണ്ടൻ. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. അരുണ ആസിഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന പേരിൽ അറിയപ്പെടുന്നത്. എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അരുണ ആസിഫ് അലി. ഒൻപതാമത്തെ ചോദ്യവും ക്വിറ്റ് ഇന്ത്യ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എവിടെ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? ഒൻപതാമത്തെ ചോദ്യം, എവിടെ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്?
ബോംബെ അഥവാ മുംബൈയിൽ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മുംബൈ. വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പത്താമത്തെ ചോദ്യവും ജാലിയൻ വാലാബാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെ: ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് തൻ്റെ സർ എന്ന പദവി ഉപേക്ഷിച്ചത് ആരാണ്? ഇത് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. നമ്മുടെ മുമ്പുള്ള ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്ന ചോദ്യമാണിത്. അതായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്കെതിരെ പ്രതികരിച്ച് തൻ്റെ സർ പദവി വേണ്ട എന്ന് വെച്ചയാളാണ് രവീന്ദ്രനാഥ ടാഗോർ. പതിനൊന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജി ചരിത്രപ്രസിദ്ധമായ ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടാം തീയതി. അതായത് ഗാന്ധിജി ദണ്ഡി മാർച്ച് ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസമാണ് ജീവിച്ചത്? ഉത്തരം നൂറ്റി അറുപത്തിയെട്ട് ദിവസം. അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി ജീവിച്ചത് വെറും നൂറ്റി അറുപത്തിയെട്ട് ദിവസം മാത്രമാണ്. ഉത്തരം നൂറ്ററുപത്തെട്ട് ദിവസം. പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മെയ് ദിനം ആദ്യമായി ഇന്ത്യയിൽ ആഘോഷിച്ച വർഷം ഏതാണ്? നമുക്കെല്ലാവർക്കും മെയ് ദിനത്തെ പറ്റി അറിയാം. ഇന്ത്യയിൽ മെയ് ദിനം ആദ്യമായി ആഘോഷിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് നമ്മൾ മെയ് ദിനം ഇന്ത്യയിൽ ആഘോഷിക്കാൻ തുടങ്ങിയത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. പതിനാലാമത്തെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. അതായത് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് കെ കേളപ്പൻ. പതിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കെ കേളപ്പൻ. വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസിൻ്റെ പി ഡി എഫും നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ പി ഡി എഫ് ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും റിവൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പി ഡി എഫുകൾ മാത്രമല്ല, നമ്മുടെ ഗ്രൂപ്പുകളിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്വിസ് വീക്ക് നടത്താറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വിന്നേഴ്സിനെ പ്രഖ്യാപിക്കാറുണ്ട്. ഗൂഗിൾ ഫോം ക്വിസുകൾ നടത്താറുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്.
വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്കാണ് കടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത ഇന്ദിരാഗാന്ധിയെ ഏത് ജയിലിലാണ് അടച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഇന്ദിരാഗാന്ധിയെ അടച്ച ജയിലാണ് നൈനി ജയിൽ. ഉത്തരം നൈനി ജയിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായാണ് ഇന്ദിരാഗാന്ധിയെ നൈനി ജയിലിൽ അടച്ചത്. ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്. കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനി ഏതാണ്? ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഉത്തരം രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. പേര് നിർബന്ധമായും രേഖപ്പെടുത്തുക. അവരെ മാത്രമേ നമ്മൾ വിന്നറായി സെലക്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈയൊരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അഞ്ചാമത്തെ വീഡിയോ ആണിത്. ഈ ഒറ്റൊരു വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം ഒന്നും ആവുകയില്ല. വെറും പതിനഞ്ച് ചോദ്യങ്ങൾ മാത്രമാണ് നമ്മളിതിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ അഞ്ച് വീഡിയോസും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം പഠിച്ചാൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ടോപ്പിക്കിൽ നിന്ന് സ്വദേശ് മെഗാ ക്വിസിൽ നല്ലൊരു മാർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റ് വീഡിയോസ് കാണാത്തവർ ഉടൻ തന്നെ പോയി മറ്റ് വീഡിയോസ് കൂടി കാണുക. സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോൾ അതൊന്നും മിസ് ചെയ്യാതിരിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.